നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് പി ബി കെ എസും എൽ എസ് ജിയും തമ്മിലാണ് കളി. എൽ എസ് ജിയുടെ മൈതാനത്താണ് മത്സരം. ആദ്യ കളി തോറ്റെങ്കിലും എൽ എസ് ജി രണ്ടാമത്തെ കളിയിൽ തകർപ്പൻ തിരിച്ചുവരവ് നടത്തി. പി ബി കെ എസ് ആവട്ടെ അവരുടെ ആദ്യ കളി വിജയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് രണ്ട് ടീമും വിജയം മാത്രം ലക്ഷ്യം വെച്ച് ഏക്ന സ്റ്റേഡിയത്തിൽ ഇറങ്ങുമ്പോൾ ഒരു തീ പറക്കുന്ന പോരാട്ടം വേണം പ്രതീക്ഷിക്കാൻ. നമ്മൾ രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസും അതുപോലെ പ്രോബബിൾ ട്വൽവും ഒക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. പി ബി കെ എസിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിൽ റൈറ്റ് ഹാൻഡേഴ്സിന് വലിയ ആധിപത്യമുണ്ട്. അതുകൊണ്ടൊരു പക്ഷേ എൽ എസ് ജി അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിൽ ഒരാളെ ഉൾപ്പെടുത്താനുള്ള സാധ്യത കാണുന്നു. ഷഹബാസ് അഹമ്മദോ എം സിദ്ധാർത്ഥോ അബ്ദുൽ സമദിന് പകരം പ്ലേയിങ് ഇലവനിലേക്ക് വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുപോലെ തന്നെ എയ്ഡൻ മർക്രം അത്ര മികച്ച പ്രകടനമല്ല അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് മാറ്റി മാത്യു ബ്രീഡ്സ്കെ ഇറക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ബ്രീഡ്സ്കെയുടെ കാര്യത്തിലും ഇപ്പോൾ അത്ര മികച്ച ഫോമിലല്ല. കഴിഞ്ഞ പത്ത് ടി ട്വൻ്റി മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ഹാഫ് സെഞ്ചുറി ഒന്നും നേടാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിലവർക്ക് ചില കൺഫ്യൂഷനുകളുണ്ട് എന്നർത്ഥം. ലക്നൗവിൽ ഒരു പ്രോബബിൾ ട്വൽവ് നമ്മൾ നോക്കിയാൽ എയ്ഡൻ മർക്രം തന്നെ കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എയ്ഡൻ മർക്രവും മിച്ചൽ മാർഷും ചേർന്ന് ഓപ്പൺ ചെയ്താൽ നമ്പർ ത്രീയിൽ Nicholas Pooran, then number four Rishabh Pant, number five Ayush Badoni, number സിക്സിൽ David Miller, number seven Shahbaz Ahmed, then Shardul Thakur, Ravi Bishnoi, Prince Yadav, Avesh Khan. Impact സബായിട്ട് ദിഗ്വേഷ് രാത്തിയെ ഉപയോഗിക്കും എന്ന് കരുതാം. അപ്പോൾ ഇത് മികച്ച ഒരു ടീം തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം ഏക്ന സ്റ്റേഡിയം നമ്മൾ പറഞ്ഞല്ലോ, അത് സ്പിന്നേഴ്സിന് ഒരു പക്ഷേ കുറച്ചുകൂടി ഫേവറിങ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പഞ്ചാബ് കിങ്സ് അവരുടെ ഇലവനിലേക്ക് ഒരു സ്ലോ ബൗളറെ കൂടി എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഹർപ്രീത് ബ്രാറിനെ എത്തിക്കുകയാണെങ്കിൽ യുസ്വേന്ദ്ര ചാഹലിനും മാക്സ്വെല്ലിനുമൊപ്പം അദ്ദേഹത്തെ കൂടി ഉപയോഗപ്പെടുത്തിയാൽ പിച്ച് കണ്ടീഷൻ നല്ല രൂപത്തിൽ യൂസ് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത എന്തായാലും പി ബി കെ എസിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ മനസ്സിലുണ്ടാവും. അങ്ങനെ വന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കളിയിൽ അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വിജയ്കുമാർ വൈശാഖിനെ ഒരു പക്ഷേ പുറത്തിരുത്തേണ്ടി വന്നേക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Priyansh Arya, Prabhsimran Singh എന്നിവർ ഓപ്പൺ ചെയ്താൽ നമ്പർ ത്രീയിൽ Shreyas Iyer, then Azmatullah Omarzai, Glenn Maxwell at number five, Marcus Stoinis at number six, Shashank Singh at number seven, number എയ്റ്റിൽ Suryansh Shedge, then number nine Marco Jansen, number ten Arshdeep Singh, number eleven Yuzvendra Chahal. പിന്നെ ഇമ്പാക്റ്റ് സബായിട്ട് വിജയ്കുമാർ വൈശാഖോ ഹർപ്രീത് ബ്രാഡോ വരും എന്നും പ്രതീക്ഷിക്കാം. എന്തായാലും നല്ലൊരു പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.